Hello YouTube family, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സ്, എൻ്റെ ക്ലയൻറ്റ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ഫുൾ മൂൺ ഫുൾ മൂൺ ടൈമിൽ നിങ്ങൾ കാർമിക് കോഡ് കട്ടിങ് അല്ലെങ്കിൽ third party karmic cord cutting spell ചെയ്തിട്ടുണ്ടെങ്കിൽ what result can you expect, നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന റിസൾട്ട് എന്താണ് എന്നുള്ളതും നിങ്ങൾക്ക് ആ ഒരു കാർമിക് എനർജി ഏകദേശം എത്ര സമയത്തിനുള്ളിൽ കട്ടായി പോകും എന്നുള്ളതുമാണ് നോക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഫുൾ മൂണിന്, ഈ ഒരു നവംബർ ഫുൾ മൂണിന് കോഡ് കട്ട് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളൊക്കെ ആൾക്കാർ, നിങ്ങൾക്ക് എപ്പോഴാണ് നിങ്ങളുടെ ഈ ഒരു കാർമിക് എനർജി കട്ടാവുന്നത്, നിങ്ങൾക്ക് എന്താണ് അതിൻ്റെ റിസൾട്ട് എക്സ്പെക്റ്റ് ചെയ്യാനായിട്ട്, ആ പേഴ്സൻ്റെ ഫീലിങ്സ് എങ്ങനെ ചേഞ്ച് ആകുന്നു എന്നുള്ളതാണ് നോക്കുന്നത്. സോ നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് വീഡിയോ കാണാം. Mother universe, please guide me. November അഞ്ചാം തീയതി നവംബർ അഞ്ചാം തീയതി ഈ മാസം ഫുൾ മൂണിന് കോഡ് കട്ടിങ് ചെയ്യുന്ന ആൾക്കാർ എന്ത് റിസൾട്ടാണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്? കോഡ് കട്ടിങ് ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്ത ആൾക്കാർ എന്ത് റിസൾട്ടാണ് എക്സ്പെക്റ്റ് ചെയ്യേണ്ടത് യൂണിവേഴ്സ്? ലവേഴ്സിൻ്റെ ക്ലാരിഫിക്കേഷൻ, ഏസ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ക്ലാരിഫിക്കേഷൻ, നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ ക്ലാരിഫിക്കേഷൻ, സെവൻ ഓഫ് വാൻഡ്സിൻ്റെ ക്ലാരിഫിക്കേഷൻ. ഓക്കെ, ഇവിടെ വലിയൊരു ഷിഫ്റ്റ് നടക്കും എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ അടുത്തേക്ക് അവർ വരുന്ന ഒരു എനർജി, ഇവിടെ എനിക്ക് നൈറ്റ് ഓഫ് സ്വോർഡ്സ് കാണിക്കുന്നുണ്ട്, കണ്ടോ? നിങ്ങളുടെ അടുത്തേക്ക് അവർ വരുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ക്വീൻ ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. ആ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആവുന്നതായിട്ടും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ ഒരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുള്ള ആൾക്കാർ, വിഷമത്തിലിരുന്ന ആൾക്കാർ, ഒരു പെയിനിലിരുന്ന ആൾക്കാർ, ഡിവോഴ്സ് ആയിട്ടുള്ള, ലോസ് അനുഭവിച്ചിട്ടുള്ള, ഡിപ്രഷൻ, ബിട്രയൽ അല്ലെങ്കിൽ അപ്സെറ്റ് ആയിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് റിലേഷൻഷിപ്പിലിരുന്ന ആൾക്കാർ, നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു ചേഞ്ച് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. പെട്ടെന്ന് എന്ന് വെച്ചാൽ സഡൻ ചേഞ്ച് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ they are gonna come, അല്ലെങ്കിൽ അവരുടെ എനർജി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ള ഒരു സിമ്പൽ എനിക്ക് കാണിക്കുന്നുണ്ട്. Something is gonna happen, some action is gonna happen, അങ്ങനെയാണ് എനിക്ക് കാണിക്കുന്നത്. ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്, ഏസ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. So within a year you can expect something കേട്ടോ. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഉറക്കമില്ലാത്തൊരവസ്ഥ അങ്ങനെയും കാണുന്നുണ്ട്. ഒരു ഉറക്കമില്ലാത്തൊരവസ്ഥയിലൂടെയൊക്കെ പോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ you can expect something unexpected കേട്ടോ. അൺഎക്സ്പെക്ട് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവാനുള്ള ഒരു പോസിബിലിറ്റി എനിക്ക് കാണിക്കുന്നുണ്ട്.
ഇവിടെ നിങ്ങളും ആ ഒരു പേഴ്സണായിട്ട് ഒരു പക്ഷേ കുറച്ചൊരു ഏജ് ഗ്യാപ്പൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവിടെ എനിക്ക് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ കുറച്ച് സ്ട്രഗിൾസ് കാണിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് സ്ട്രഗിൾസ് ഉണ്ടാവും, പക്ഷേ നിങ്ങളിലേക്ക് അവർ വരും എന്നുള്ളത് തന്നെയാണ് എനിക്ക് കാണുന്നത് കേട്ടോ. വെറുതെ ഞാൻ പോസിറ്റീവാക്കി പറയല്ല, the cards are like that. കണ്ടോ, ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, നൈറ്റ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, Ace of Pentacles, Lovers, Knight of Swords, Queen of Cups, World card ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു നയൻ ഓഫ് സ്വോർഡ്സും സെവൻ ഓഫ് വോൺസും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉറക്കം പോകുന്നൊക്കെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അതിനൊരു ചേഞ്ച് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഇപ്പോൾ ഉറക്കം കളഞ്ഞോ അല്ലെങ്കിൽ നെഗറ്റീവ് അടിച്ചിട്ടോ നിങ്ങൾ ഇരുന്നിട്ട് കാര്യമില്ല. അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങളൊരു സ്പെല്ല് ചെയ്യുകയാണെങ്കിൽ ആ സ്പെല്ല് എന്താ പറയുക, വർക്ക് ആവുമോ വർക്ക് ആവുമോ എന്ന് വിചാരിച്ചുകൊണ്ടും ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യല്ല, ഇരിക്കല്ല കേട്ടോ. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്കത് വർക്ക് ആവില്ല കേട്ടോ. എന്തായാലും നമുക്ക് നിങ്ങൾക്ക് എപ്പോഴത്തേക്കാണ് ഒരു ചേഞ്ച് എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ എപ്പോഴാണ് അവരുടെ ഒരു എന്താ പറയുക ആ കാർമിക് എനർജി നിങ്ങൾ തമ്മിലുള്ളത് കട്ടാവുന്നതെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മദർ യൂണിവേഴ്സ്, ഇവരും ഇവരുടെ പേഴ്സണായിട്ടുള്ള കാർമിക് എനർജി എപ്പോൾ കട്ടാവും യൂണിവേഴ്സ്? ഇവിടെ എനിക്ക് കാണിക്കുന്നത് മോർ ദാൻ വൺ മന്ത് എന്നും കാണിക്കുന്നുണ്ട്, നെക്സ്റ്റ് ഏപ്രിൽ എന്നും കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഏപ്രിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ ഏകദേശം ഇത് നവംബർ ആണല്ലേ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി, മാർച്ച്, ഒരു ഫോർ മന്ത്സ് അല്ലെങ്കിൽ ഒരു വൺ മന്തിൽ കൂടുതൽ, മോർ ദാൻ വൺ മന്ത്, അതുപോലെ തന്നെ നെക്സ്റ്റ് ഏപ്രിൽ, അതായത് ഒരു ഫോർ മന്ത്സിനുള്ളിൽ നിങ്ങളുടെ എനർജി ഓൾമോസ്റ്റ് കട്ടാവാനുള്ള ഒരു പോസിബിലിറ്റി കാണിക്കുന്നുണ്ട് കേട്ടോ. So sit and wait, patience കൈവിടല്ല, wait ചെയ്യുക. അതുപോലെ തന്നെ ഈ നമ്മൾ ഈ സ്പെൽസ് ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾക്കിപ്പോൾ റിസൾട്ട് കിട്ടിയില്ലേ നമ്മൾ ഓർക്കും സ്പെല്ല് ചെയ്ത ആൾ കൊള്ളില്ല, അവരുടെ സ്പെല്ല് കാസ്റ്റ് ചെയ്തത് വർക്ക് ആവില്ല, അല്ലെങ്കിൽ വിചാരിക്കും നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. ഒന്നുമല്ല, നമ്മൾ എന്ത് പ്രോസസ്സ് ചെയ്താലും അത് സിൻസിയർ ആയിട്ട് ജെന്യുവിൻ ആയിട്ട് ചെയ്താൽ യൂണിവേഴ്സ് അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് തരും. നിങ്ങൾക്ക് റിസൾട്ട് വന്നില്ല, ഇപ്പൊ നമ്മളൊരു അമ്പലത്തിൽ പോയി അല്ലെങ്കിൽ ഒരു പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, നമ്മൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ അവിടുത്തെ പ്രീസ്റ്റോ അല്ലെങ്കിൽ അവിടുത്തെ പൂജാരിയോ ഒക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവും. അവർ മാത്രം പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്ര വഴിപാടുകൾ ചെയ്തില്ലെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഒരു ചെറിയ പൂ കൊണ്ട് അവിടെ വെച്ചാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് ഈശ്വരൻ തരും. മനസ്സിലായോ? അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ എന്താ പറയുക എഫേർട്ട് ഇടുന്നു എന്നുള്ളതാണ്, അതിനനുസരിച്ചിട്ടാണ് നമുക്ക് റിസൾട്ട് വരുന്നത്. ഇപ്പൊ സ്പെൽസ് ചെയ്താലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ ചെയ്യണം. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ നെഗറ്റീവ് ആകരുത് എന്നുള്ളതാണ്. പോസിറ്റീവായിട്ടിരിക്കുക, വഴക്കിടുക അല്ലെങ്കിൽ ആർഗ്യുമെന്റ്സിലേക്ക് പോവുക, നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, നിങ്ങൾ സ്പെൽസ് ചെയ്യുന്നു ആ സ്പെൽസിൽ വിശ്വസിക്കാതിരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ വഴിപാടുകളോ പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നു അതിൽ വിശ്വസിക്കാതിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും വർക്ക് ആവില്ല. നമ്മുടെ മാനിഫെസ്റ്റേഷൻസ് വർക്ക്ഔട്ട് ആവണമെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യണം, പോസിറ്റീവായിട്ടിരിക്കണം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്പെൽസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു തരുന്നുണ്ടാവും. Thank you so much for today.
വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ ഞാൻ മറന്നുപോയി. നമുക്ക് കുറച്ച് ക്ലൂസ് എടുക്കാം കേട്ടോ. കുറച്ച് ക്ലൂസ്, മദർ യൂണിവേഴ്സ് ഇവർക്ക് വേണ്ടി കുറച്ച് ക്ലൂസ് വേണം. ഒരുപാട് ഞാൻ എടുക്കുന്നില്ല, അറിയാലോ ഞാൻ I am not a clue person. പക്ഷെ സ്റ്റിൽ എനിക്കിവിടെ എഴുപത്തൊന്ന് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ പ്രായമാകണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നിങ്ങളുടെ മൊബൈൽ നമ്പറോ വണ്ടിയുടെ നമ്പറോ എവിടെന്നെങ്കിലുമൊക്കെ നിങ്ങൾ ഡെയിലി പോകുന്ന സ്ഥലത്ത് കാണുന്ന നമ്പറൊക്കെ ആവാം. നമ്പർ ഫൈവ്, എനിക്ക് ഇംഗ്ലണ്ട് എന്നൊരു കൺട്രി എൻ്റെ മനസ്സിൽ വരുന്നുണ്ട്. അടുത്തത് എൻജിനീയർ, എൻജിനീയർ, നിങ്ങൾ എൻജിനീയർ ആണോ? അടുത്തത് ശിവൻ, ശിവൻ, ശിവൻ ഭക്തനോ ഭക്തയോ ഒക്കെ ആണോ? ഉഗാണ്ട, ഉഗാണ്ടയിൽ നിന്നൊക്കെ ഇരുന്ന് ആരാ കാണുന്നേ? ഒന്ന് ഹായ് പറയട്ടോ. അറിയില്ല. എം, ലെറ്റർ എം കേട്ടോ, ലെറ്റർ എം. അവരുടെ പേരിലോ നിങ്ങളുടെ പേരിലോ ഒക്കെ എം എന്ന ലെറ്റർ ഉണ്ടോ? ഓഗസ്റ്റ്, അവർ ഓഗസ്റ്റിൽ ജനിച്ചോ? നിങ്ങൾ ഓഗസ്റ്റിൽ ജനിച്ചോ? നിങ്ങളുടെ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങൾ സ്പെഷ്യൽ ഡേറ്റ്സ്. ഫെബ്രുവരി കേട്ടോ, ഫെബ്രുവരി. അതുപോലെ അടുത്തത് ഗ്രീസ്, ഗ്രീസ് എന്ന് കാണിക്കുന്നുണ്ട്. റാഞ്ചി, റാഞ്ചി എന്ന് കാണിക്കുന്നു. കാറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് കാറ്റ് ഉണ്ടോ? അല്ലെങ്കിൽ ഫേവറേറ്റ് പെറ്റ് കാറ്റ് ആണോ? ഇവിടെ എനിക്ക് ചോതി എന്നും കാണുന്നുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് ക്ലൂസ്. വേണമെങ്കിൽ കുറച്ചുകൂടെ ക്ലൂസ് എടുക്കാം കേട്ടോ. ഒരു കുറച്ചുകൂടെ ക്ലൂസ് എടുക്കാം. കുറച്ചുകൂടെ കാണിക്കണം എന്ന് എനിക്ക് ഫീൽ ആവുന്നുണ്ട്. കുറച്ചുകൂടെ ക്ലൂസ് എടുത്ത് പറയാം. ഇവിടെ എനിക്ക് സൗദി അറേ സൗദി അറേബ്യ, അതുപോലെ സൗദി അറേബ്യ, പിന്നെ ലിസ്സി, ലിസ്സി, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്ക കേട്ടോ, സൗത്ത് ആഫ്രിക്ക, മ്യാൻമർ, ഇതൊക്കെ ഓരോ പ്ലേസസ് ആണ് വരുന്നത്. പിന്നെ എനിക്ക് പർപ്പിൾ എന്ന് കാണിക്കുന്നുണ്ട്. ഫേവറേറ്റ് കളർ പർപ്പിൾ, ഇടുന്ന ഡ്രസ്സ് പർപ്പിൾ, ഈജിപ്റ്റ്. ഇതൊക്കെയാണ് എനിക്ക് വീണ്ടും ക്ലൂസ് ആയിട്ട് കണ്ടത്. So thank you so much for watching.